തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം സംഭവിക്കുകയാണ്. ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ specificperson അവർ നിങ്ങളെ സ്ഥിരമായിട്ട് ഇങ്ങനെ ഇഗ്നോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് നിങ്ങൾക്ക് അവരോടുള്ള സ്നേഹം അവർക്ക് നിങ്ങളോടില്ല. എന്നാൽ ഞാൻ പറയുന്നു, നിങ്ങൾക്ക് എനർജറ്റിക്കലി അവരെ ഓർത്തുകൊണ്ട് അവരെ നിങ്ങളുടെ റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരുവാൻ കഴിയും. ഫ്രണ്ട്സ്, ഈ മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത് ഒരിക്കലും മാനിപ്പുലേഷൻ അല്ല. കാരണം നമുക്കൊരാളെ ഫോഴ്സ് ചെയ്തിട്ടോ അല്ലെങ്കിൽ കൺട്രോൾ ചെയ്തിട്ടോ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ കഴിയില്ല. കാരണം അവർക്ക് അവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളുണ്ട്, അവരുടേതായിട്ടുള്ള പ്രൈവസി ഉണ്ട്. പക്ഷേ നമുക്ക് നമ്മുടെ എനർജി ഷിഫ്റ്റ് ചെയ്തുകൊണ്ടും നമ്മുടെ വൈബ്രേഷൻ ഉയർത്തിക്കൊണ്ടും നമുക്ക് അവരെ നമ്മുടെ റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരുവാൻ കഴിയും. Today's my video is how to manifest our specificperson. Friends, manifestation എന്താണ് എന്നുള്ളത് ആദ്യം നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കുക. എങ്കിൽ മാത്രമേ തുടർന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഗ്രാബ് ചെയ്യുവാൻ കഴിയുകയുള്ളൂ. അതായത് നമ്മുടെ എനർജി എത്രത്തോളം ഉയർത്തുന്നുവോ അതിന് താഴെയുള്ള എനർജിയിലുള്ള വസ്തുക്കളെ അല്ലെങ്കിൽ വ്യക്തികളെ നമുക്ക് ജീവിതത്തിലേക്ക്, നമ്മുടെ ജീവിതത്തിലേക്ക് അട്രാക്ട് ചെയ്യാൻ കഴിയും. അതായത് ഇപ്പം നിങ്ങൾ ഈ കാന്തം കണ്ടിട്ടില്ലേ? കാന്തം എന്ന് പറയുന്നത് അതിനെ അട്രാ അത് അട്രാക്ട് ചെയ്യുന്ന വസ്തുക്കളുടെ ക്വാണ്ടിറ്റിയുടെ രീതി അനുസരിച്ചിട്ടാണ് അതിനെ മറ്റു വസ്തുക്കളെ ഈ കാന്തം അട്രാക്ട് ചെയ്യുന്നത്. അതായത് കാന്തിക വലയം കുറവാണെങ്കിൽ ആ കാന്തത്തിന് മറ്റു വസ്തുക്കളെ ആകർഷിക്കുവാൻ കഴിയുകയില്ല എന്ന് പറയുന്നത് പോലെയാണ് നമ്മുടെ എനർജി കുറവാണെങ്കിൽ നമ്മുടെ എനർജി കൂ നമ്മളേക്കാൾ എനർജി കൂടുതലുള്ള വസ്തുക്കളെ അല്ലെങ്കിൽ വ്യക്തികളെ നമുക്ക് എങ്ങനെ ആകർഷിക്കുവാൻ കഴിയും? അപ്പോൾ എങ്ങനെ നമുക്ക് മറ്റുള്ളവരെ നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കാം എന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഫ്രണ്ട്സ്, ഏഴ് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വൈബ്രേഷൻ നിങ്ങൾക്ക് ഉയർത്തുവാൻ കഴിയും, നിങ്ങളുടെ എനർജിയെ നിങ്ങൾക്ക് ഷിഫ്റ്റ് ചെയ്യുവാൻ കഴിയും. അതിലൂടെ നിങ്ങൾക്ക് മറ്റുള്ളവരെ നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്യുവാനും കഴിയും. അതിൽ ആദ്യത്തേതെന്ന് പറയുന്നത് ഷിഫ്റ്റ് your identity. അതായത് I am not enough, അല്ലേ, ഞാൻ അത്ര പോരാ, അതായത് ഞാൻ അവരുടെ അത്രയും പോരാ. അതിപ്പം കാഴ്ചയ്ക്കാവട്ടെ, എഡ്യൂക്കേഷൻ ആവട്ടെ, ഇനി ബാക്ക്ഗ്രൗണ്ട് ആകട്ടെ, ഇനി ഫാമിലി സ്റ്റാറ്റസ് ആകട്ടെ, എല്ലാവരും ഇതൊക്കെയാണല്ലോ നോക്കുന്നത്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നമ്മളെ തന്നെ വില കുറച്ച് കണ്ടു കഴിഞ്ഞാൽ അവിടെ നമ്മുടെ എനർജി അവരേക്കാൾ താഴ്ന്ന നിലയിലാണ്. അപ്പം നമുക്കവരെ ആകർഷിക്കാൻ കഴിയുമോ? കഴിയുകയില്ല. അതായത് അവരുടെ എനർജിയേക്കാൾ മുകൾ തട്ടിലായിരിക്കണം നമ്മുടെ എനർജി എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. എന്താണ്? I am valued. അതായത് എല്ലാവരും എന്നെ വാല്യൂ കൽപ്പിക്കുന്നു. I am the best option. മറ്റുള്ളവർക്ക് തിരഞ്ഞെടുക്കാൻ കഴിയുന്ന ഏറ്റവും നല്ലൊരു ബെസ്റ്റ് ഓപ്ഷനാണ് ഞാൻ എന്നൊരു തോന്നൽ നമുക്കുണ്ടായി കഴിഞ്ഞാൽ തുട കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മുടെ ഐഡന്റിറ്റി അവിടെ ഷിഫ്റ്റ് ചെയ്യപ്പെടുകയാണ്. അതായത് അങ്ങനെ ചിന്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് റിപ്പീറ്റഡ് ആയിട്ട് നമുക്ക് ചിന്തിക്കുവാൻ കഴിയണം, അതിന് തക്കതായിട്ടുള്ള പ്രവൃത്തികൾ നമുക്ക് ചെയ്യുവാൻ കഴിയണം, അല്ലേ? മറ്റുള്ളവർക്ക് എന്നെ വാല്യൂ കൽപ്പിക്കുവാൻ കഴിയും. മറ്റുള്ളവർക്കുള്ളൊരു ഏറ്റവും നല്ല ബെസ്റ്റ് ഓപ്ഷനാണ് ഞാൻ എന്ന് നമ്മൾ നിരന്തരം ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഐഡന്റിറ്റി അവിടെ നമ്മൾ ഷിഫ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അവിടെ മറ്റൊന്നും ഒരു മാനദണ്ഡമല്ല. വിദ്യാഭ്യാസമോ അല്ലെങ്കിൽ ഫാമിലി സ്റ്റാറ്റസോ ബാക്ക്ഗ്രൗണ്ടോ ഇതൊന്നും അവിടെ ഒരു ക്രൈറ്റീരിയ ആയിട്ട് വരുന്നില്ല. ഒറ്റ കാര്യമേ നിങ്ങൾക്ക് ചെയ്യേണ്ടതായിട്ടുള്ളൂ, ഷിഫ്റ്റ് your identity. രണ്ടാമത്തെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് റിമൂവ് ഡെസ്പിരേഷൻ. എന്താണ് ഈ റിമൂവ് ഡെസ്പിരേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? അതായത് നിങ്ങളിപ്പോൾ അവരെക്കുറിച്ച് ഇങ്ങനെ ഓവർ തിങ്കിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഓവർ തിങ്ക്ഡ് ആയിട്ടിരിക്കുന്നു. അതുപോലെ അവരെ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു, എന്താണ് വരാത്തത്, എന്താണ് ഒരു മെസ്സേജ് പോലും അയക്കുന്നില്ലല്ലോ, ഒരു കോൾ പോലും അയക്കുന്നില്ലല്ലോ. അതുപോലെ തന്നെ ഇങ്ങനെ ഫോണിൽ എപ്പോഴും ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടേയിരിക്കും അല്ലെങ്കിൽ ചെക്ക് ചെയ്തുകൊണ്ടേയിരിക്കും, അവരുടെ ഒരു മെസ്സേജ് കിട്ടിയിരുന്നെങ്കിൽ നമ്മൾ ആകെ അങ്ങ് വറീഡ് ആവുന്നൊരവസ്ഥ. അങ്ങനെ വരുമ്പോൾ നമ്മുടെ എനർജി അവിടെ എന്ത് ചെയ്യാണ്, താഴ്ന്നു പോവുകയാണ് ചെയ്യുന്നത്. പകരം അവിടെ ഒരു റെസിസ്റ്റൻസ് നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, റെസിസ്റ്റൻസ് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, അവർ വന്നില്ലെങ്കിൽ അവരെക്കാൾ എനർജി കൂടുതലുള്ള അല്ലെങ്കിൽ അവരെക്കാൾ വാല്യുബിൾ ആയിട്ടുള്ള വ്യക്തികൾ എൻ്റെ ജീവിതത്തിലേക്ക് വരും. അതിനുള്ള കഴിവ് എനിക്കുണ്ട്, അതിനുള്ള ക്വാളിറ്റി എനിക്കുണ്ട്, അത്രയും ബെസ്റ്റ് ക്വാളിറ്റീസ് എന്നിലുണ്ട്. അങ്ങനെ ഒരു ചിന്ത കൂടി വന്നു കഴിഞ്ഞാൽ നമുക്കവിടെ ഈ ഈ റെസിസ്റ്റൻസ് ഒഴിവാക്കാൻ കഴിയും. അല്ലെങ്കിൽ പിന്നെ എന്താണ്, ഉള്ളിലൊരു ഫൈറ്റിംഗ് ആണ്, അല്ലേ? കിട്ടുമോ കിട്ടില്ലേ, വിളിക്കുവോ വിളിക്കില്ലേ, അങ്ങനെ ഒരു ഫൈറ്റിംഗ് അവിടെ നടക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ റെസിസ്റ്റൻസ് ഒഴിവാക്കാൻ ഈ രീതിയിൽ ചിന്തിക്കുക, അവരല്ലെങ്കിൽ അവരെക്കാൾ വാല്യുബിൾ ആയിട്ടുള്ള വ്യക്തിയെ എനിക്ക് ആകർഷിക്കുവാൻ കഴിയും. അതുപോലെ തന്നെ ഡെസ്പിറേഷൻ ഒഴിവാക്കുക, ഓവർ തിങ്കിങ്, വെയിറ്റിംഗ്, ഫോൺ ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുക, മെസ്സേജ് വന്നോന്ന് സ്ഥിരമായിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കുക, നമ്മളുടെ ചിന്തകൾ മുഴുവൻ അതിലേക്ക് തന്നെ പോവുക, അല്ലേ? അത് നമുക്ക് അവോയ്ഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. മൂന്നാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഇമാജിനൽ ടെക്നിക്. അതായത് മാനിഫെസ്റ്റേഷൻ്റെ ഒരു ബാക്ക് ബോൺ എന്ന് വേണമെങ്കിൽ പറയാം ഇമാജിനേഷൻ ടെക്നിക് എന്ന് പറയുന്നത്, ഇമാജിനൽ ടെക്നിക് എന്ന് പറയുന്നത്. അതായത് എല്ലാ ദിവസവും കിട്ടുന്ന സമയങ്ങളിലൊക്കെ, ഫ്രീ ആയിട്ടുള്ള സമയങ്ങളിലൊക്കെ ചെയ്യാമെങ്കിൽ ഏറ്റവും നല്ല നല്ല കാര്യമാണ്. അതായത് കണ്ണുകൾ അടച്ച് ഒരു ട്വൻറ്റി സെക്കൻഡെങ്കിലും അവർ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുകയാണ്, I love you അല്ലെങ്കിൽ I choose you, അല്ലേ? ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, എന്ത് രസമായിരിക്കും. നമ്മൾ അങ്ങോട്ടല്ല കേട്ടോ, അവരിങ്ങോട്ട് മെസ്സേജ് അയക്കുന്നതായിട്ട് അല്ലെങ്കിൽ കോൾ ചെയ്ത് പറയുന്നതായിട്ട് ജസ്റ്റ് ഒന്ന് വിഷ്വലൈസ് ചെയ്യുക. I love you ചേട്ടാ, അല്ലെങ്കിൽ I love you, അല്ലെങ്കിൽ I choose you എന്ന് അവർ പറയുന്നത് നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുക. ഇങ്ങനെ സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ഒരു ബ്രെയിനിന്റെ പാറ്റേൺ തന്നെ മാറുകയാണ്, അല്ലേ? അവർക്ക് നമ്മളോട് ഇഷ്ടം തോന്നി, നമ്മളോട് നമ്മളെ സ്വീകരിക്കുന്നു, അല്ലെ നമ്മളെ ചൂസ് ചെയ്യുന്നു, അല്ലേ? എത്ര മനോഹരമാണത്. അടുത്തതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് റീറൈറ്റ് your story. അതായത് ഈ ഒരു റിലേഷനിൽ നിങ്ങൾക്കൊരു സ്റ്റോറി ഉണ്ട്. നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ നിങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. അവർക്കെന്നെ ഇഷ്ടപ്പെടുവോ, അവരെന്നെ വില കൽപ്പിക്കുമോ, അവർക്ക് എന്നോടുള്ള ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണ്, നിരന്തരമായിട്ട് നമ്മളെ ഇഗ്നോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം അവർ നമ്മളെ മിസ് ചെയ്യുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യണം. അവർ നമ്മളെ മിസ് ചെയ്യുന്നു, അവർ നമ്മളോട് നമ്മളോടുള്ള ഇഷ്ടം തുറന്നു പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മനസ്സ് വെമ്പി നിൽക്കുന്നു. ഈ ഒരു ഫീല് നമുക്ക് കൊടുക്കുവാൻ കഴിയണം. ഇത് പലപ്പോഴും നമ്മുടെ ഭാഗത്ത് നിന്നാണ് ഉണ്ടാവുന്നത്. നമുക്ക് നിരന്തരമായിട്ടുള്ള മിസ്സിങ്, അല്ലെങ്കിൽ നമുക്ക് അവരെ കിട്ടുമോ എന്നുള്ള ഒരു പേടിയാണോ, നിരാശയാണോ, എന്താണെന്നറിയത്തില്ല. എന്തായാലും നമ്മളൊരു സ്റ്റോറി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ സ്റ്റോറി റീറൈറ്റ് ചെയ്യുക. അതായത് അവർ നമ്മളെ നല്ല രീതിയിൽ മിസ് ചെയ്യുന്നു. കാരണം നമ്മൾ ആദ്യമേ തന്നെ ഒരു ഐഡന്റിറ്റി ഷിഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് അല്ലേ? നമുക്കൊരു ഐഡന്റിറ്റി ഉണ്ട്, I am valued, I am the best option. അങ്ങനെ ഒരു ഐഡന്റിറ്റി ഷിഫ്റ്റിങ്ങിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മുടെ സ്റ്റോറി നമുക്ക് റീറൈറ്റ് ചെയ്യുവാൻ കഴിയും. അവർ നമ്മളെ മിസ് ചെയ്യുന്ന രീതിയിൽ, അവർ നമ്മളെ ചൂസ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് ആ സ്റ്റോറി റീറൈറ്റ് ചെയ്യുവാൻ കഴിയും. അഞ്ചാമതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് സെൽഫ് ഇംപ്രൂവ്മെന്റ്. ഏറ്റവും മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു ആക്ഷനാണത്, സെൽഫ് ഇംപ്രൂവ്മെന്റ്. അത് എന്താണ് സെൽഫ് ഇംപ്രൂവ്മെന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? നിങ്ങൾക്ക് എവിടെയൊക്കെയാണോ മികച്ചു നിൽക്കുവാൻ കഴിയുന്നത് ആ കാര്യങ്ങളിലെല്ലാം നിങ്ങൾ മികച്ചു നിൽക്കുവാനായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. അതായത് നിങ്ങളുടെ കഴിവുകൾ എവിടെയൊക്കെയാണോ നിങ്ങളുടെ കഴിവുകൾ, ആ കഴിവിന്മേൽ നിങ്ങൾക്ക് എന്തെന്നില്ലാത്തൊരു കോൺഫിഡൻസ് ഉണ്ടാക്കിയെടുക്കുവാൻ കഴിയണം. അത് നിങ്ങളുടെ ഫിസിക്കൽ അപ്പിയറൻസിലാണെങ്കിലും നിങ്ങളുടെ ടോക്കിംഗ് സ്റ്റൈലിലാണെങ്കിലും നിങ്ങളുടെ സെൽഫ് കെയറിലാണെങ്കിലും, ഇനിയിപ്പോൾ സൗന്ദര്യമെന്നോ ഹെൽത്തെന്നോ ഒക്കെ വേണമെങ്കിൽ പറയാം, ഇതിലൊക്കെ എന്തെന്നില്ലാത്തൊരു മാറ്റം നിങ്ങൾ സൃഷ്ടിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഫിസിക്കൽ അപ്പിയറൻസ് ആവട്ടെ, നമ്മുടെ മെൻ്റൽ ഹെൽത്ത് ആകട്ടെ, അല്ലെങ്കിൽ നമ്മുടെ കഴിവുകൾ എവിടെയാണോ ആ കഴിവുകളിലുള്ള നമ്മുടെ പെർഫോമൻസ് ആകട്ടെ, അതിലേക്ക് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുവാൻ കഴിയണം. അതിലൂടെ നിങ്ങളുടെ എനർജിയെ നിങ്ങൾക്ക് ഉയർത്തുവാൻ കഴിയും. ഈ അപ്പുറത്തോട്ടുള്ള ആ ഒരു എന്താണ് ഓവർ തിങ്കിങ് അല്ലെങ്കിൽ ആ ഒരു ഫോക്കസ് നമുക്ക് കുറയ്ക്കുവാനും കഴിയും. ആ ഡെസ്പിറേഷൻ നമുക്ക് ഒഴിവാക്കുവാനും കഴിയും. അപ്പോൾ അഞ്ചാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് സെൽഫ് ഇംപ്രൂവ്മെന്റ്. അതിന് വേണ്ടുന്ന കാര്യങ്ങൾ നിങ്ങൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുക. ആറാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, take alignment actions. Take aligned actions. അതായത് പ്രപഞ്ചം എന്തെങ്കിലും നമുക്ക് ഹിന്റുകൾ ഇങ്ങനെ തന്നുകൊണ്ടേയിരിക്കും. അതായത് സിംപ്ലി വെയിറ്റിംഗ്, ആ ഒരു അവസ്ഥയിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് മുമ്പിൽ ഒന്നും സംഭവിക്കുകയില്ല. അതായത് പ്രപഞ്ചത്തിന്റെ ആ ഒരു എന്തെങ്കിലും ഒരു ഹിന്റുകൾ നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ അതായത് ആ പോസിറ്റീവ് എനർജിയിൽ നമ്മൾ നിൽക്കുന്ന സമയത്ത് ആ ഒരു ഹിന്റ് ത്രൂ നമുക്ക് അവരെ കോണ്ടാക്ട് ചെയ്യാൻ കഴിയണം. ഒരു സോഫ്റ്റ് കമ്മ്യൂണിക്കേഷനോ അല്ലെങ്കിൽ ചെറിയൊരു മെസ്സേജിലൂടെയോ സംതിങ് എന്ത് തന്നെയാകട്ടെ, ആ പ്രപഞ്ചം കാണിച്ചു തരുന്ന ആ ഒരു വേയിലൂടെ നിങ്ങൾക്ക് അവരെ അപ്രോച്ച് ചെയ്യുവാനുള്ള, അതായത് അവരെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം, ഒരു സോഫ്റ്റ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, ജസ്റ്റ് ഒരു ഹായ് മെസ്സേജ്, എന്ത് തന്നെയാകാം. അപ്പോൾ എന്തെങ്കിലും രീതിയിൽ ഒരു ആശയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിലേക്ക് വന്നിരിക്കും. അതനുസരിച്ച് നിങ്ങൾ അലൈൻഡ് ആയിട്ടുള്ള ആക്ഷൻസ് എടുക്കാനായിട്ട് ശ്രമിക്കുക. അവസാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് don't repeat common mistakes. എന്താണ് ആ കോമൺ മിസ്റ്റേക്സ്? അതായത് എപ്പോഴും ഇങ്ങനെ ഒരു ബെഗ്ഗിങ് എനർജിയിൽ നിൽക്കുക, അയ്യോ ആ സ്നേഹം കിട്ടുമോ, സ്നേഹം തരുമോ, ആ ഒരു ബെഗ്ഗിങ് മോഡിലേക്ക് നമ്മൾ പലപ്പോഴും മാറാറുണ്ട്. അത് ഒഴിവാക്കണം. അതുപോലെ തന്നെ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ഈ ഫോണിൽ ഇങ്ങനെ ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടേയിരിക്കുക. ഒരു മെസ്സേജ് അയക്കൂ, അവർ ഓൺലൈനിൽ ഉണ്ടോ, അവരെപ്പോഴാണ് ഓൺലൈനിൽ അവസാനമായിട്ട് ഉണ്ടായിരുന്നത്, ലാസ്റ്റ് സീൻ നോക്കുക.
ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡിനെ ഇളക്കുന്ന പരിപാടിയാണ്. നെഗറ്റീവായിട്ടുള്ള വേയിലേക്ക്, നെഗറ്റീവായിട്ടുള്ള ട്രാക്കിലേക്ക് കൊണ്ടുപോകുന്ന പരിപാടിയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് വേർഷൻ ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ റിമൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതൊരു കോമൺ മിസ്റ്റേക്സ് ആണ്. അപ്പോൾ ഇതൊക്കെ ഒഴിവാക്കാനുള്ള ഏറ്റവും നല്ലൊരു മാർഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ സെൽഫ് ഇമ്പ്രൂവ്മെന്റ് അല്ലേ? നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്നുള്ളതിലേക്ക് നമ്മുടെ ഫോക്കസ് ഒന്ന് കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ നമ്മുടെ ഐഡന്റിറ്റിയും അവിടെ ഷിഫ്റ്റ് ചെയ്യാൻ തുടങ്ങും. ഞാൻ സംതിങ് ആണ് അല്ലേ, എനിക്ക് ഇന്ന കഴിവുകളൊക്കെ ഉണ്ട്, അതിന്മേൽ എനിക്ക് ഇത്രത്തോളം കോൺഫിഡൻസ് ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമ്മുടെ എനർജി അങ്ങോട്ട് ഉയർന്നു തുടങ്ങും അല്ലേ? അപ്പോൾ ഈ ഏഴ് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾ ഒരാളെ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ, മാനിഫെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ അത് സാധ്യമാവുക തന്നെ ചെയ്യും. അത് വ്യക്തിയെന്നല്ല, വസ്തുവെന്നല്ല, നമ്മുടെ എനർജി മറ്റുള്ളവരുടെ എനർജിയേക്കാൾ മുകളിലെത്തുമ്പോഴാണ് മറ്റുള്ളവരെ അല്ലെങ്കിൽ മറ്റു വസ്തുക്കളെ നമ്മളിലേക്ക് അട്രാക്ട് ചെയ്യും അട്രാക്ട് ചെയ്യാൻ കഴിയുന്നത്. നമ്മൾ ഓരോരുത്തരും കാന്തമാണ്. ആ കാന്തിക വലയം എന്ന് പറയുന്നത് നമ്മുടെ ചിന്തകളിലൂടെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ ചിന്തകളിൽ നമ്മൾ ലോയിലേക്ക് പോയി കഴിഞ്ഞാൽ, I am not enough എന്നുള്ള രീതിയിലേക്ക് നമ്മൾ തരം താഴ്ന്നു കഴിഞ്ഞാൽ നമുക്ക് മുകളിലുള്ള ആളുകളെ നമുക്ക് ആകർഷിക്കുവാൻ കഴിയുകയില്ല. എന്നാൽ I am something, I am valued, I am the best option, I am chosen അല്ലേ, എന്നെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവർ ഇങ്ങനെ മത്സരിക്കുകയാണ് എന്നുള്ളൊരു തോട്ട് വന്നു കഴിഞ്ഞാലോ? അപ്പോൾ ഈ ഏഴ് കാര്യങ്ങളിലേക്ക് നിങ്ങളൊന്ന് കണ്ണോടിച്ചു കഴിഞ്ഞാൽ തന്നെ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്ന് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു വീഡിയോ കാ കണ്ടു കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം സംഭവിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള സ്പെസിഫിക് പേഴ്സണെ അട്രാക്ട് ചെയ്യുവാൻ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് മാനിഫെസ്റ്റ് ചെയ്യുവാൻ കഴിയട്ടെ. ഇനിയും കൂടുതലായിട്ട് ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് അത് സാധ്യമാക്കണമെങ്കിൽ തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായിട്ടും എനിക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുവാൻ കഴിയും. അപ്പോൾ മാനിഫെസ്റ്റേഷൻ നടന്നതിന് ശേഷം നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് എന്താ പറയുക, ഒരു മെസ്സേജൊക്കെ ഇടുക. Okay friends, thank you, thank you so much and God bless you all.